ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ത് പേരിടണമെന്ന് എനിക്കറിയത്തില്ല. ഇത് കുക്കിംഗ് വ്ളോഗാണോ അതും അറിയത്തില്ല, ഇതൊരു ഡേ ഇൻ my ലൈഫാണോ അതും അറിയത്തില്ല. എന്തായാലും വൈകിട്ടത്തെ ഒരു കലപില എളുപ്പപ്പരിപാടിയായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സൂപ്പർ മാർക്കറ്റിലോട്ട് പോവുകയാണ്. കാരണം അണ്ണൻ്റെ ചിന്ന ശ്ശെ, അണ്ണൻ്റെ ചിന്നമ്മ പോലും ആ അണ്ണൻ്റെ ചിന്നമ്മ സത്യം ഉം. അണ്ണൻ്റെ ചിന്നമ്മ ഒക്കെ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മുടെ വീട്ടിൽ വന്നപ്പോൾ എൻ- പുള്ളിക്കാരി ഭയങ്കര ഒരു കുക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് കുറച്ച് മന്തി വെച്ച് തരുമോന്ന് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി പണ്ട് ഞങ്ങൾക്ക് മന്തിയൊക്കെ വെച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അതിൻ്റെ രുചി പ്രമാണിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പുള്ളിക്കാരി യെസ് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം തന്നെ സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ചിന്നമ്മ ആണെങ്കിൽ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ലിസ്റ്റ് തന്നിട്ടുണ്ട്. അങ്ങനെ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു. അബദ്ധവശാൽ അന്നത്തെ ദിവസം ഫുള്ള് കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. രാത്രി ഏഴ് മണി ഏഴര എട്ട് മണിയായി കറണ്ട് വന്നപ്പം. എന്നിട്ടാണ് നമ്മൾ തുടങ്ങിയത് കേട്ടോ. അപ്പം ഇതൊരു കുക്കിംഗ് വ്ളോഗായിട്ടൊന്നും നിങ്ങൾ കാണണ്ട, എന്നാലും ഇതിനകത്ത് കുറച്ച് നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ പറയാം. അപ്പോൾ ഞാനിത് രണ്ട് കിലോ ചിക്കനാണ്. ആ ചിക്കനിലോട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും രണ്ട് കഷ്ണം രണ്ട് മാഗി ക്യൂബ് ഉണ്ടല്ലോ, രണ്ട് പാക്കറ്റ് ചെറിയ രണ്ട് കട്ട പോലത്തെ അതും കുരുമുളക് പൊടിയും പിന്നെ നല്ല ജീരകം ഉണ്ടല്ലോ, അത് നമ്മുടെ ചെറിയ ജീരകം അത് പൊടിച്ചത് ഒരു സ്പൂണും പിന്നെ നമ്മുടെ മസാലപ്പൊടി ഗരം മസാലപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അര കിലോ സൺഫ്ലവർ ഓയിലാണ് ആ രണ്ട് കിലോ ഇതിനകത്തോട്ട് ഒഴിച്ചേക്കുന്നത് കേട്ടോ, കോഴിക്കകത്തോട്ട്. എന്നിട്ട് കുറച്ച് നല്ലൊരു പിടി മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഒരു കളറിന് വേണ്ടി ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ നമ്മൾ കുരുമുളകിട്ട് കുരുമുളക് പൊടിയുടെ മഞ്ഞപ്പൊടിയുടെ കാര്യം നേരത്തെ പറഞ്ഞിട്ടില്ലേ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് രണ്ട് മണിക്കൂറൊക്കെ വെക്കണം. പക്ഷേ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അരമണിക്കൂറേ വെച്ച്. ഇതിനിടയ്ക്ക് ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ മന്തി മസാലയും കൂടി ഇതിൻ്റെ ഇടയ്ക്ക് മേ ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതാണ്. ഈ മസാല ഇടുമ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മന്തിയുടെ അതേ ടേസ്റ്റും മണവും വരും. അതുകൊണ്ടാണ് അത് ഇടുന്നത്. അപ്പോൾ അതും ഇടാൻ മറക്കില്ല. അതൊരു മൂന്ന് സ്പൂണാണ് ഇട്ടേക്കുന്നത്. ഈ സമയം തന്നെ നമ്മളൊരു കുക്കറിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളം, നമ്മൾ ഈ മന്തി റൈസ് ഊറ്റിയിട്ട് ഊറ്റിയെടുക്കുക. അതുകൊണ്ട് നമ്മൾ വെള്ളത്തിന് കണക്കൊന്നുമില്ല, അത് നിറച്ചുള്ള വെള്ളം ഒന്നര കിലോ അരി വേവാൻ ആവശ്യമായുള്ള വെള്ളവും വെച്ചിട്ട് അതിനകത്ത് പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ നമ്മുടെ തക്കോലം എന്ന് പറയും നമ്മുടെ സ്റ്റാർ പോലെ ഇരിക്കുന്ന സാധനം, ഞങ്ങളതിനെ സ്റ്റാർ എന്നാണ് പറയുന്നത്. പിന്നെ ഒരു ഉണക്ക നാരങ്ങയും കൂടെ അതിനകത്തോട്ട് ഇടുക. പിന്നെ ഒരു അരമുറി നാരങ്ങ അതിൻ്റെ കുരുവെല്ലാം മാറ്റിയിട്ട് നമ്മൾ ഡയറക്റ്റ് അതിനകത്തോട്ട് പിഴിഞ്ഞൊഴിക്കുക. അല്ലെങ്കിൽ പിഴിഞ്ഞൊഴിച്ചിട്ട് നമ്മൾ കുരു എടുത്ത് മാറ്റിയിട്ട് ഒഴിച്ചാലും മതി. ഇത് എളുപ്പപ്പണിക്ക് ഞാൻ അങ്ങനെ ചെയ്തതാണേ. എന്നിട്ട് നമ്മൾ ഈ സമയം തന്നെ വെള്ളം തിളക്കുന്ന സമയം തന്നെ നമ്മൾ അപ്പുറത്തൊരു അടുപ്പയിലോട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ എന്തോ ചെയ്തു, നമ്മുടെ ചിക്കൻ പറക്കിയിട്ട് പൊരിക്കാൻ നോക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ആ മന്തി റൈസ് അതിനകത്തോട്ട് ഇടുകയാണ്. ഈ മന്തി റൈസിന് നല്ല വേവുള്ളതുകൊണ്ട് നമ്മൾ വെള്ളത്തിൽ കുറച്ച് നേരം കുതിക്കാനിട്ടിട്ട് നല്ല കഴുകി വാരിയിടണം. സമയമുണ്ടെങ്കിൽ അരമണിക്കൂറൊക്കെ കുതുക്കാനിട്ടാൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ ചിന്നമ്മയുടെ മോൻ അടുക്കളയിൽ ഹാജരായി. എന്തിനാണെന്നറിയാവോ? നമ്മൾ മുട്ട പച്ചമുട്ടയും പാലും ഇല്ലാതെ എങ്ങനെ മയണൈസ് ഉണ്ടാക്കാമെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് പുള്ളിക്കാരൻ വന്നേക്കുന്നത് കേട്ടോ. അങ്ങനെ അവനെക്കൊണ്ട് ഞങ്ങൾ മയണൈസൊക്കെ ഉണ്ടാക്കി. സൂപ്പർ മയണൈസായിരുന്നു. മുട്ട പുഴുങ്ങിയിട്ടാണ് നമ്മൾ മയണൈസൊക്കെ ഉണ്ടാക്കുന്നത്. ബൈ the by, നമ്മുടെ വിഷയത്തിൽ നിന്ന് നമ്മൾ തെന്നി മാറുന്നു. നമ്മളങ്ങനെ ചിക്കൻ ഓരോ ഘട്ടം ഘട്ടമായിട്ട് വറുത്തെടുക്കുകയാണ്. അപ്പോൾ നല്ല മണമുണ്ട്. പിള്ളേർ സെറ്റെല്ലാം വന്ന് അടുത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എടുപ്പൊന്നും കറക്റ്റ് ശരിയല്ല. കാരണം ആൾ കൂടിയ പാമ്പ് ചാകില്ലെന്നാണല്ലോ. ആരും ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോ ഒപ്പിക്കും. ഇത് പിള്ളേർ സെറ്റിൻ്റെ കയ്യിലെല്ലാം ഞാൻ വീഡിയോ എടുക്കാൻ കൊടുത്തിട്ടും അവന്മാരുടെ കണ്ണെല്ലാം ആ ചിക്കൻ പൊരിച്ചതിനകത്തോട്ടായിരുന്നു. ഇപ്പം തന്നെ നമ്മുടെ അടുക്കള മൊത്തം ഒരു മന്തിമണമുണ്ട് കേട്ടോ.
ഇതിനിടയ്ക്ക് ഞാൻ അരി വെന്തോ നോക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ മന്തിയുടെ റൈസ് വേവാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നോക്കുന്നുണ്ട്. നമുക്ക് ഫുഡ് കളർ വേണമെങ്കിൽ ഇതിന് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫുഡ് കളറൊന്നും ഇടുന്നില്ല. പിന്നെ ആണെങ്കിൽ നമ്മൾ ചിക്കൻ വീണ്ടും വീണ്ടും പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മളങ്ങനെ അടുത്ത അപ്പോൾ അടുപ്പേ ഒരടുപ്പേ തന്നെ വറുത്താൽ ശരിയാവത്തില്ല, കഴിച്ച് വരുമ്പോഴത്തേനും ഒത്തിരി സമയമാകുമല്ലോ എന്ന് പറഞ്ഞ് പല അടുപ്പുകളിൽ ഇട്ട് വറുക്കുകയാണ്. അപ്പോഴത്തേനും നമ്മുടെ അരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തോട്ട് നമ്മൾ മഞ്ഞപ്പൊടി പാലിനകത്ത് കലക്കിയാണ് ഈ കളറിന് വേണ്ടി ഒഴിക്കുന്നത് കേട്ടോ. അങ്ങനെ അരി ഊറ്റിയെടുത്തിട്ട് നമ്മൾ പിന്നെ ദമ്മിടാൻ എളുപ്പമാണ് കേട്ടോ. നമ്മളാണെങ്കിൽ ഈ അരിയെല്ലാം കൂടെ ചോറ് വെച്ച കുക്കറിൽ തന്നെ എടുത്ത് അങ്ങോട്ട് ഇടുന്നു. പിന്നെ ആണെങ്കിൽ ഈ മഞ്ഞപ്പൊടിയും പാലും കൂടെ കലക്കിയ മിശ്രിതം കളറിന് വേണ്ടി. അപ്പോൾ ഫുഡ് കളർ ഉണ്ടെങ്കിൽ നമുക്ക് ചുമപ്പ് കളർ ഒഴിക്കാം, പക്ഷേ നമ്മുടെ ഫുഡ് കളർ ഇല്ലാത്തതുകൊണ്ട് ഒഴിച്ചില്ല. പിന്നെ നമ്മൾ ഈ സൺ ഈ ചിക്കൻ വറുത്ത എണ്ണയുണ്ടല്ലോ, അത് കുറേശ്ശെ കുറേശ്ശായിട്ട് അധികം വന്നതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് ചോറിനകത്ത് നല്ല എണ്ണമയവും കിട്ടും. അങ്ങനെ അപ്പോൾ നമ്മളതും കൂടെ ഒഴിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഓരോ ലെയറായിട്ട് രണ്ട് ലെയറായിട്ടാണ് ഇട്ടത്. ആദ്യം ചോറ് വെച്ചു, പിന്നെ ചിക്കൻ ഇട്ടു, പിന്നെയും ചോറിട്ടു, പിന്നെയും ചിക്കൻ ഇട്ടു, എന്നിട്ടാണ് വെക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ എണ്ണ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് വെക്കണം, എന്നാലും നല്ല ചോറിന് നല്ല മയം വരുത്തുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഇനി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം, നമ്മൾ മന്തിയെല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യുന്ന അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളൊരു ചെറിയൊരു പാത്രം, ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുത്ത് വെച്ചിട്ട് നമ്മൾ അടുപ്പേന്ന് കുറച്ച് കനൽ കോരിയെടുക്കണം. നമുക്ക് വിറകടുപ്പില്ലാത്തവർക്ക് ഈ കനലിൻ്റെ ഈ കരിക്കട്ട വാങ്ങിക്കാൻ കിട്ടും. അതിനകത്തോട്ട് അത് നമുക്ക് തീയിൽ വെച്ച് ചൂടാക്കിയാലും മതി. അപ്പോൾ നമ്മൾ ഈ സ്റ്റീൽ പാത്രത്തിലോട്ട് നമ്മൾ ഈ കനലിട്ടിട്ട് അതിനകത്തോട്ട് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഒഴിക്കണം. അതിന് മുമ്പ് ആ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നതിന് മുമ്പ് കുറേ പച്ചമുളക് എടുത്ത് നമ്മൾ കുത്തി നിർത്താൻ കേട്ടോ. നമുക്ക് ഈ എരിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ പച്ചമുളക് നമ്മൾ ഈ ഈ ആവി കയറ്റി വരുമ്പോൾ നല്ല വെന്തിരിക്കും, കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊക്കെ പൊതുവേ എരിവ് ഇഷ്ടമായതുകൊണ്ട് നമ്മളിങ്ങനെ പച്ചമുളക് കുത്തി കുത്തി കൊടുക്കുന്നുണ്ട്, ഒരു പ്രൊഫഷണൽ ലുക്ക് വരട്ടെ എന്ന് പറഞ്ഞാൽ. എന്നിട്ട് നമ്മളിനി സൺഫ്ലവർ ഓയിൽ അതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ദമ്മിട്ട്, അതായത് കുക്കറിൻ്റെ മൂടി വെച്ച് അടച്ച് വെച്ചിട്ട് ഒരു ചെറിയ ചി തീയിലാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ദമ്മിടാൻ വെക്കണം കേട്ടോ. അപ്പോൾ നല്ല മണം, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ മന്തിയുടെ മണം വരും. എന്നിട്ടിടയ്ക്ക് നമുക്ക് ഇതിൻ്റെ കൂടെ തിന്നാൻ നമ്മൾ മയണൈസ് ഉണ്ടാക്കുകയാണ്. ഇത് മുട്ട പുഴുങ്ങിയിട്ടാണ് നമ്മൾ മയണൈസ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി നമ്മൾ മുട്ടയും അതിനകത്തോട്ട് ഒരു അഞ്ച് മുട്ടയാണ് ഇടുന്നത്. എന്നിട്ട് കുറച്ച് പാലും ഒഴിച്ചിട്ട് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും പിന്നെ രണ്ട് വറ്റൽമുളകും പിന്നെ ആണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്കൊരു നല്ല മയണൈസ് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലത്തെ മയണൈസും കിട്ടും കേട്ടോ. ഇതിങ്ങനെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്തേരെ. അപ്പോഴത്തേന് നമ്മുടെ മന്തിയൊക്കെ റെഡിയായി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ സൂപ്പർ കിഡ് മന്തിയായിരുന്നേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.